താരൻ, മൈഗ്രെയിൻ നിങ്ങളുടെ വയറുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് പെട്ടെന്ന് അംഗീകരിക്കാൻ പറ്റും.
ആ. മൈഗ്രെയിൻ. ആ.
It is related to gut.
താരനും ഇത് റിലേറ്റഡാണ്.
Correct.
കറക്റ്റ്.
ഈ തലവേദന വിട്ടുപോകുന്ന വേറൊരു പ്രക്രിയ എന്താണെന്നറിയോ? ഒരു പ്രോസസ് പ്രോസസ്സ് ഉണ്ട് മൈഗ്രെയിനിൽ. ഇത് ഛർദ്ദിക്കുമ്പോഴാണ്.
അതെ.
എത്ര സിമ്പിളായിട്ട് ബോഡി കാണിച്ചു തരുന്നുണ്ട്. തൊലിക്ക് പ്രശ്നമുണ്ടോ എന്ന് അറിഞ്ഞ് വൈദ്യന്മാർ അടുത്ത് പോകുമ്പോൾ പണ്ട് വൈദ്യന്മാർ ചെയ്തുകൊണ്ടിരുന്ന സാധനം എന്താണെന്ന് അറിയോ?
ക്ലീൻ ആവണക്കെണ്ണ കൊടുക്കും വയറ് ക്ലീൻ ചെയ്യാൻ വേണ്ടി.
ആവണക്കണ്ണ കൊടുക്കും. ആവണക്കണ്ണ കൊടുക്കുമ്പോൾ വയറിളകി പോകും.
വയറിളകിപ്പോ.
അപ്പോൾ ചൊറിച്ചിൽ കുറയും.
ഓക്കെ.
നമ്മൾ ആമവാതം എന്ന് കേട്ടിട്ടുണ്ട്.
ആ.
ആമവാതം എന്നുള്ള സംസ്കൃതം വാക്കിൻ്റെ അർത്ഥം നിങ്ങളുടെ ഡൈജഷൻ സ്ലോ ആവുന്നു എന്നുള്ളതാണ്. ഒരു നേരം ഭക്ഷണം കഴിച്ചും മൂന്ന് നേരം ഭക്ഷണം കഴിച്ചും ഹെൽത്തി ആയിരിക്കാൻ പറ്റും. ഒരു നേരം കഴിച്ച് അൺഹെൽത്തി ആയിരിക്കാൻ പറ്റത്തില്ലേ? പറ്റുമല്ലോ. ഒരു നേരം നിങ്ങളൊരു കുഴിമന്തി കഴിച്ചാൽ പോരെ? നിങ്ങൾ ഒരു നേരം കഴിക്കുന്നുണ്ട്, വല്ല കാര്യമുണ്ടോ? ആ എണ്ണയിൽ മുക്കിയ റൈസ് നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് തരുന്നു, അതിൻ്റെ കൂടെ കോക്ക് തരുന്നു, പെപ്സി തരുന്നു, നിങ്ങളുടെ കൂടുതൽ നിങ്ങളെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കുന്നു, നിങ്ങളെ പെടുത്തുന്നു. വെളിച്ചെണ്ണ നല്ലതാണ്, ഇത് ഫ്രൈ ചെയ്യുമ്പോൾ മോശമാവും. നെയ്യ് നല്ലത്, പക്ഷെ നെയ്യ് വറുത്ത് കഴിക്കാനുള്ളതല്ല. ഈ നിങ്ങൾ വെറുതെ നെയ്യ് സ്പൂണിലെടുത്ത് കഴിച്ചാലും നിങ്ങൾക്കൊരു പ്രശ്നം വരാനില്ല. ഇവിടുത്തെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് നിങ്ങൾ അവരോടൊക്കെ ഇരുന്ന് സംസാരിച്ചാൽ എൺപത് ശതമാനം ആൾക്കാരോട് നിങ്ങൾക്ക് പറയാനുള്ളത്
Good bacteria, bad bacteria, good fat, bad fat, അല്ലെങ്കിൽ ഗട്ട് ഹെൽത്ത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ട് തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായിട്ടുള്ളൂ. അപ്പം പൊ- പൊതുവെ എല്ലാവർക്കും ഉള്ള സംശയമാണ്, ഇതെന്താ പണ്ട് ഇതില്ലായിരുന്നോ എന്നുള്ളത്. അപ്പം Doctor Abhijith, welcome to A B C Malayalam. This video is powered by myG Future.
C, ഇത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ റീസെൻ്റ്ലി കേൾക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആക്ച്വലി ഇതൊരു സയൻസാണ്. ഗട്ട് ഹെൽത്ത് എന്നുള്ളത് second brain of the body എന്നാണ് നമ്മൾ മെഡിക്കലി പറയുക.
പറയാം.
നമ്മളുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഡിസൈഡ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടർ എന്നുള്ളത് നമ്മളുടെ ഗട്ടാണ്. നമ്മളുടെ ദഹന പ്രക്രിയകളാണ് നമ്മളുടെ ക്വാളിറ്റി, ശരീരം, നമ്മുടെ ജീവിതത്തിന്റെ നിലവാരം തീരുമാനിക്കുന്നത്.
അപ്പൊ ഗട്ടെന്ന് പറയുന്നത് തന്നെ ഈ സ്റ്റൊമക്ക് അല്ലെങ്കിൽ
ലാർജ് ഇൻറ്റസ്റ്റൈൻ, സ്മോൾ ഇൻറ്റസ്റ്റൈൻ, നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം.
സിസ്റ്റം, അത് തന്നെ.
അതെ, നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനാണ് നമ്മൾ ഗട്ട് എന്നുള്ള രീതിയിൽ പറയുന്നത്.
പറയാം.
സി, ഇതിൽ നല്ല ഫാറ്റ്, മോശം ഫാറ്റ്. നല്ല ഫാറ്റ് നമുക്ക് ആവശ്യമാണ്. നല്ല ഫാറ്റാണ് നമ്മുടെ ബ്രെയിനിൻ്റെ ആക്ടിവിറ്റിയെ ഡിസൈഡ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടറിലൊന്ന് നല്ല ഫാറ്റാണ്. ഈ ഫാറ്റ് ഫ്രീ diet അങ്ങനെയുള്ള കുറേ എന്താ പറയുക ഓളങ്ങൾ നമ്മുടെ നാട്ടിൽ സൃഷ്ടിക്കപ്പെട്ടു. അതൊക്കെ വലിയ തെറ്റിദ്ധാരണ നിറഞ്ഞ ക്യാമ്പയിനുകളായിരുന്നു എന്നുള്ളതാണ് സത്യം. കാരണം നല്ല ഫാറ്റ് എന്നുള്ളത് നമ്മളുടെ ബ്രെയിനിൻ്റെ ആക്ടിവിറ്റിയെ ഡിസൈഡ് ചെയ്യുന്ന, നന്നായി നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്ന, നമ്മളുടെ കഴിവുകളെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന രീതിയിലുള്ളൊരു കണ്ടന്റാണ്. അത് നമ്മൾ കഴിച്ചേ പാടുള്ളൂ. ഇപ്പോൾ പനീർ ആയിക്കോട്ടെ, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നെയ്യ് ആയിക്കോട്ടെ, ഇതെല്ലാം നല്ലതാണ്. ഇതെപ്പോഴാണ് മോശമാവുന്നത് എന്നുള്ളതാണല്ലോ. ഈ നല്ല ഫാറ്റ് എപ്പോഴാണ് മോശം ഫാറ്റ് ആവുന്നത് എന്നുള്ളതാണ്. വെളിച്ചെണ്ണ നല്ലതാണ്, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളതാണ്. അപ്പോൾ വെളിച്ചെണ്ണ നല്ലതാണ്, മീൻ നല്ലതാണ്. പക്ഷേ ഇത് ഫ്രൈ ചെയ്യുമ്പോൾ മോശമാവും. നെയ്യ് നല്ലത്, പക്ഷെ നെയ്യ് വറുത്ത് കഴിക്കാനുള്ളതല്ല. ഈ നിങ്ങൾ വെറുതെ നെയ്യ് സ്പൂണിലെടുത്ത് കഴിച്ചാലും നിങ്ങൾക്കൊരു പ്രശ്നം വരാനില്ല. പണ്ടത് കൊളസ്ട്രോൾ കൂട്ടും കൂട്ടുന്നായിരുന്നു. വെളിച്ചെണ്ണ, നെയ്യ് ഒന്നും തൊടരുത്, കൊളസ്ട്രോൾ കൂട്ടും എന്നുള്ളത്. ഒരു കൊളസ്ട്രോളും കൂട്ടില്ല എന്ന് മാത്രമല്ല,
അതിൻ്റെ ആ ഒരു എമൗണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ലിമിറ്റ് കൺട്രോൾ ചെയ്യണം.
ലിമിറ്റ് കൺട്രോൾ ചെയ്യണം. അതിനേക്കാളും കൂടുതൽ പ്രധാനപ്പെട്ടത് how the way how you are cooking എന്നുള്ളതാണ്. നമ്മളെപ്പോഴും പറയില്ലേ, അവിയൽ ഒരു നല്ല ഭക്ഷണമാണ്. അവിയൽ ഉണ്ടാക്കി കഴിഞ്ഞ് അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കും, അല്ലേ?
ഒഴിക്കും.
അപ്പോൾ അതൊരു പ്രശ്നമില്ല. പക്ഷെ അതേ സമയത്ത് മെഴുക്ക് പുരട്ടിയോട് ചെറിയ വിയോജിപ്പുകളുണ്ട് നമുക്ക്.
മനസ്സിലായി.
ഈ ഒരു ബാലൻസ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റണം. നല്ല ഫാറ്റിൽ നിന്ന് മോശം ഫാറ്റിലേക്കുള്ള ദൂരം വളരെ അടുത്ത്. നല്ല ഫാറ്റ് എന്നുള്ളത് ശരീരത്തിന് അത്യന്താപേക്ഷിതമാണ്. നല്ല ഫാറ്റ് എന്നുള്ളത് രണ്ടായിരത്തിലോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോ ഒന്നും വന്ന ഒരു സംഭവമല്ല.
അല്ല.
അത് പോസ്റ്റ് കോവിഡിൽ നമ്മളെപ്പോലുള്ള ആൾക്കാർ വീഡിയോ എടുത്ത് പറയാൻ തുടങ്ങിയ ആൾക്കാർക്ക്, നിങ്ങൾ ഇത് കഴിക്കണം, ഇത് കഴിക്കരുത്, ഇത് കഴിക്കുന്നത് നല്ലതാണ്, ഇത് നിങ്ങൾ പ്രോബയോട്ടിക് ആണ്, പ്രീബയോട്ടിക് ആണ്, പ്രോബയോട്ടിക് ഇതാണ്.
ഉം.
ഇപ്പം നമ്മൾ ലുലുലോ അല്ലെങ്കിൽ ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ പോയി പ്രോബയോട്ടിക് കേർഡ്,
കിട്ടും.
ആ, അതെ.
ഗ്രീക്ക് യോഗേർട്ട് കേട്ട്.
ഗ്രീക്ക് യോഗേർട്ട്, അതെ.
ആ ആ അങ്ങനെ പല സംഭവമുണ്ട്. പക്ഷേ യോഗേർട്ട് നല്ലതാണ്. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ, ഇതിൽ ഇവന്മാർ ഫ്ലേവർ ചേർക്കും,
ഉം.
അപ്പോൾ ഇതിൻ്റെ ഗുണം പോവും.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇതിൽ ഷുഗർ ആഡ് ചെയ്യും.
ശരി.
നിങ്ങൾ പോയി നോക്കുമ്പോൾ ആഡഡ് ഷുഗർ എന്ന് കാണും.
ഷുഗർ
യോഗട്ട് അല്ലെങ്കിൽ ഒരു നല്ല ഈ പറഞ്ഞ പോലെ ബാക്ടീരിയ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന കണ്ടന്റാണ്
കണ്ടന്റാണ്. ഫെർമെന്റഡ് ഫുഡ്സ് എല്ലാം അങ്ങനെ തന്നെയാണെന്ന് പറയുന്നു.
ആണ്. പക്ഷെ ഇതിൻ്റെയൊക്കെ അളവാണ് പ്രശ്നം.
അളവാണ് പ്രശ്നം.
ഇപ്പോൾ ദോശ ഫെർമെൻറ്റഡ് ഫുഡാണ്, ഇഡ്ഡലി ഫെർമെൻറ്റഡ് ഫെർമെൻറ്റഡ് ആണ്. പക്ഷെ അതേ സമയത്ത് ഇത് ഫെർമെൻറ്റഡ് കാർബോഹൈഡ്രേറ്റ് ആണ്.
ആണ്
ഉം.
ഇപ്പോൾ ഫെർമെൻറ്റഡ് ആണ് എന്നുള്ളത് കൊണ്ട് ഒരു പത്ത് ഇഡലി തീരു കഴിക്കാൻ തീരുമാനിച്ച പ്രശ്നമാണ്.
പ്രശ്നമാണ്.
അതെ, ഇപ്പോൾ ചില കണ്ടീഷൻ, ഇപ്പോൾ ഗ്യാസ്ട്രിക് ഉള്ള ചില കണ്ടീഷനിൽ, ചില ഗ്യാസ്ട്രൈറ്റിസിന് ഇപ്പോൾ പർട്ടിക്കുലർ കണ്ടീഷനിൽ നമ്മൾ കഞ്ഞി, പഴങ്കഞ്ഞി കുടിക്കാൻ പറയും.
ഉം.
വളരെ നല്ല എഫക്റ്റാണ്. എപ്സം സോൾട്ടൊക്കെ ഇട്ട് നമ്മൾ പഴങ്കഞ്ഞി കുടിക്കാൻ പറയും, വളരെ നല്ലതാണ്. നമുക്ക് ഗംഭീര റിസൾട്ട് കിട്ടുന്നുണ്ട് ചില കേസുകളിൽ. അതുകൊണ്ട് ഈ പറഞ്ഞ ബാക്ടീരിയ എന്നുള്ളത് പണ്ടേ ഇവിടെയുണ്ട്, പക്ഷെ ഇപ്പോഴാണ് അതിന് കൂടുതൽ പ്രചാരം വരുന്നു എന്നുള്ളതാണ്. അത് എല്ലാത്തിലും, ഇപ്പോൾ വൈറ്റമിൻ ബി ട്വൽവ് ആയിക്കോട്ടെ, കെ ആയിക്കോട്ടെ, ഈ പറഞ്ഞ നമ്മളുടെ ഡൈജഷൻ ആയിക്കോട്ടെ, ഇപ്പോൾ ഗട്ട് കറക്റ്റ് ആവുമ്പോൾ അല്ലെങ്കിൽ ഗട്ടിൻ്റെ പ്രശ്നം വരുമ്പോൾ എന്തൊക്കെ പ്രശ്നം വരും? നമ്മുടെ വയറിന് പ്രശ്നമുണ്ട്, നമുക്ക് എന്തൊക്കെ പ്രശ്നം വരാൻ സാധ്യതയുണ്ട് നിങ്ങളുടെയൊക്കെ അറിവിൽ?
ഈ പറഞ്ഞ പോലെ ഒരു ഒട്ടുമിക്ക ഇപ്പോഴത്തെ ഒരു അറിവനുസരിച്ച് ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങൾക്കും ഇപ്പം ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ ഡിസീസ് എന്ന് പറയുന്ന സംഭവങ്ങളെല്ലാം നമ്മൾ കഴിക്കുന്ന ഫുഡിനെ അപേക്ഷിച്ചാണല്ലോ.
ആ
ഇപ്പോൾ ഷുഗർ ആണെങ്കിലും കൊളസ്ട്രോൾ ആണെങ്കിലും ഈ പറയുന്ന പോലെ ഇപ്പം ഇപ്പൊ ഫാറ്റി ലിവർ കണ്ടൻസ് പറയുന്നതാണെങ്കിലും ഇതൊക്കെ ഇത് നമ്മൾ കഴിക്കുന്ന
കറക്റ്റ് കറക്റ്റ്. അത് മാത്രമല്ല, ഇപ്പം ഞാൻ പറയുന്നത് ഇപ്പൊ താരൻ, മൈഗ്രെയിൻ.
ആ മൈഗ്രെയിൻ
ഏ മൈഗ്രെയിൻ ഗട്ടാണ്. മൈഗ്രെയിൻ പണ്ട് ഗട്ടാണെന്ന് പറഞ്ഞാൽ നമുക്ക് വട്ടാണ് എന്ന് പറയാം. ഏ മൈഗ്രെയിൻ ഗട്ടിൻ്റെ ഇഷ്യൂ ആണ്.
ആണല്ലേ?
അത് ശരീരം തെളിയിക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ. നിങ്ങൾക്ക് തലവേദന വന്ന് മൈഗ്രെയിൻ ഉള്ളവനറിയാവോ നിങ്ങൾക്ക് ആർക്കെങ്കിലും?
ചായ കുടിക്കുന്നത്
ആ, അപ്പോൾ ചായ കുടിക്കുന്നു, അപ്പോൾ മൈഗ്രെയിൻ മാറുന്ന വേറൊരു മ- ഈ തലവേദന വിട്ടുപോകുന്ന വേറൊരു പ്രക്രിയ എന്താണെന്നറിയോ? ഒരു പ്രോസസ് പ്രോസസ്സ് ഉണ്ട് മൈഗ്രെയിനിൽ. ഇത് ഛർദ്ദിക്കുമ്പോഴാണ്
ഓക്കെ
ആ അതെ. ആ.
അല്ലേ? എത്ര സിമ്പിളായിട്ട് ബോഡി കാണിച്ചു തരുന്നുണ്ട്.
Okay.
It is related to gut.
താരനും ഇത് റിലേറ്റഡാണ്.
Correct correct. താരൻ, ഈ പറഞ്ഞ മൈഗ്രെയിൻ, ഈ പറഞ്ഞ സോറിയാസിസ്. പണ്ട് ഒന്ന് ആലോചിച്ച് നോക്ക്,
പറയാൻ പറ്റത്തില്ല.
ഉം.
സോറിയാസിസിന് എന്ത് ചെയ്യണം? ഓയിൽമെന്റ് തേക്കണം അല്ലേ?
തേക്കണം ആണ്.
ഈ തൊലിപ്പുറത്തുള്ള സോറിയാസിസ് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ വയറുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് പെട്ടെന്ന് അംഗീകരിക്കാൻ പറ്റും?
ചെയ്യാൻ പറ്റില്ല.
പറ്റ
പറ്റത്തില്ല. പക്ഷെ പണ്ട് വൈദ്യന്മാർ ഈ പറഞ്ഞ തൊലിക്ക് പ്രശ്നമുണ്ടോ എന്ന് അറിഞ്ഞ് വൈദ്യന്മാരുടെ അടുത്ത് പോകുമ്പോൾ പണ്ട് വൈദ്യന്മാർ ചെയ്തുകൊണ്ടിരുന്ന സാധനം എന്താണെന്ന് അറിയോ?
ആദ്യം മറ്റേ വയറ് ക്ലീൻ ആവണക്കെണ്ണ കൊടുക്കും വയറ് ക്ലീൻ ചെയ്യാൻ വേണ്ടി.
ആവണക്കണ്ണ് കൊടുക്കും. ആവണക്കണ്ണ് കൊടുക്കുമ്പോൾ വയറിളകി പോകും, അപ്പോൾ ചൊറിച്ചിൽ കുറയും.
വയറിളകിപ്പോ. ഓക്കെ.
അന്ന് അവർക്ക് ശരിയാണ് ഗട്ട് ബാക്ടീരിയ എന്നോ ഗുഡ് ബാക്ടീരിയ എന്നോ ബാഡ് ബാക്ടീരിയ എന്നോ പ്രോബയോട്ടിക് എന്നോ പ്രീബയോട്ടിക് എന്നോ അറിയത്തില്ലെങ്കിൽ ഈ സംഭവം ഇവിടെ ഉണ്ടായിരുന്നു. It was still there. നമ്മൾ ആമവാദം എന്ന് കേട്ടിട്ടുണ്ട് അല്ലേ?
ആ
ആമവാദം എന്നുള്ളത് എന്താണ്? ജോയിന്റ് പെയിൻസ് വരുമ്പോഴാണ്, വാദം വരുമ്പോഴാണ്.
ആ
ആമവാദം എന്നുള്ള സംസ്കൃതം വാക്കിൻ്റെ അർത്ഥം നിങ്ങളുടെ ഡൈജഷൻ സ്ലോ ആവുന്നു എന്നുള്ളതാണ്. അത് ആയുർവേദത്തിൽ പണ്ടേ പറഞ്ഞ് വളരെ ക്ലിയർ ആയിട്ട് വെച്ചിട്ടുണ്ട്. സോ ഗട്ട് ബാക്ടീരിയ എന്ന് പറഞ്ഞാലോ നല്ല ബാക്ടീരിയ എന്ന് പറഞ്ഞാലോ മോശം ബാക്ടീരിയ എന്ന് പറഞ്ഞാലോ നല്ല ഫാറ്റ് മോശം ഫാറ്റ് ഇതെല്ലാം ഇവിടെ ഉള്ളതായിരുന്നു. ടെക്നിക്കൽ ടേംസ് ചിലപ്പോൾ ഇപ്പോഴായിരിക്കും നമ്മൾ കൂടുതൽ കേട്ട് വരുന്നത്.
കേട്ടിരുന്നു.
അത് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയുടെ കൂടുതൽ ഇതുകൊണ്ട്, അവയർനെസ് വീഡിയോകൾ doctor കൊടുക്കുന്നത് കൊണ്ട്, ഡോക്ടേഴ്സ് എല്ലാവരും ഇപ്പോൾ പ്രീബയോട്ടിക്കിനെ പറ്റിയും പ്രോബയോട്ടിക്കിനെ പറ്റി അതിൻ്റെ പ്രാധാന്യത്തെ പറ്റിയൊക്കെ കൂടുതൽ പറയുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇത് കൂടുതൽ പ്രചാരത്തിൽ വരുന്നത്. പക്ഷേ നമ്മുടെ ഉറക്കത്തെ, നമ്മുടെ സ്ട്രെസ്സിനെ, നമ്മളുടെ ചിന്തകളെ, നമ്മളുടെ സ്കില്ലിനെ, നമ്മളുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ മൊത്തത്തിൽ തീരുമാനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഗട്ടാണ്.
ഗട്ടാണ്. ഇപ്പം ഈ doctor നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്താണോ നമ്മൾ കഴിക്കുന്നത് അതാണ് നമ്മുടെ ശരീരം നമ്മോട് കാണിക്കുന്നത്.
കറക്റ്റ്.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ മൈഗ്രെയിൻ്റെ കാര്യം ഇങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിലും താരൻ്റെ കാര്യം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നമ്മ താരൻ റിലേറ്റഡ് ടു യൂഷ്വലി നമ്മൾ കേട്ടിട്ടുള്ളത് തലയിൽ നമ്മൾ എണ്ണമയമില്ലാതെ ചെളി പിടിച്ചിട്ടാണ് ഡ്രൈ സ്കിൻ ആകുമ്പോഴാണ്.
ആ ഡ്രൈ സ്കിന്ന് ഡ്രൈ ആവുണ്ടാവുന്നതാണ്.
അല്ല, നിങ്ങൾ എത്ര വില കൂടിയ ഷാമ്പു മേടിച്ച് തേച്ചാലും താര പോവാറില്ല.
ഇല്ല.
താൽക്കാലികമായിട്ടുള്ള ഇതാണ്.
ഓ
നൂറ് ശതമാനം താരൻ നിങ്ങൾ പരിഹരിക്കേണ്ടത് ഇന്റേണലിയാണ്. നൂറ് ശതമാനം താരൻ പരിഹരിക്കേണ്ടത് ഇന്റേണലിയാണ്. അതാണ്. അത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് പറ്റണല്ലോ.
ഓക്കെ. എന്താണ് അത് അതിന്റെ ബേസിക് ഒരു കാരണം എന്താണ്?
അല്ലത് അത് അബ്നോർമാലിറ്റി, ഗട്ടിലെ ഡൈജഷൻ്റെ അബ്നോർമാലിറ്റീസ് ആണ്.
ഇപ്പം കൂടുതലും ഈ ഫാസ്റ്റ് food ഫാസ്റ്റ് food കുറയ്ക്കണം എന്നാണ് പറയാറ്. പക്ഷെ ആർക്കും അങ്ങനെ പറ്റാറില്ല. ഈ പറയുന്ന എനിക്ക് പറ്റാറില്ല. diet എടുക്കണമെന്ന് പറയുമ്പോൾ ഫസ്റ്റ് തന്നെ ചിന്തിക്കട്ടെ, അയ്യോ കഴിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളതാ. അപ്പം ഇടയ്ക്ക് അപ്പൊ എല്ലാരും പറയുന്നൊരു കാര്യമുണ്ട്, ആ ഞാൻ ഇടയ്ക്കൊക്കെ കഴിക്കാറുള്ളൂ എന്ന് പറയുന്നുണ്ട്. ആ സത്യം പറഞ്ഞാൽ ശരിക്കും ബാധിക്കുന്നുണ്ടോ ഇടയ്ക്കൊക്കെ കഴിക്കുന്നു എന്ന് പറയുന്നതും?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. സി, ഞാൻ അതായത് ഈ ഭക്ഷണം സ്കിപ്പ് ചെയ്യുന്ന കാര്യമല്ലേ ഈ പറയുന്നത്? നിങ്ങൾ ഇടയ്ക്കൊക്കെ കഴിക്കാറുള്ള ഉദ്ദേശം?
ആ, എ- ഇടയ്ക്ക് അതായത് ഞാൻ ചെയ്യുന്ന എന്തായിരുന്നെന്നറിയോ, ഫാസ്റ്റ് food ഇപ്പം പോയി മന്തിയൊക്കെ കഴിച്ചെന്ന് വിചാരിച്ചോ, അപ്പം ഓക്കെ ഇനി കുറെ നേരത്തേക്ക് ഫാസ്റ്റിംഗ് എടുക്കാം, അതിന്റെ എഫക്റ്റ് അങ്ങ് പോവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യാറുണ്ടായിരുന്നത്.
ജങ്ക് food.
ആ സമയത്ത് എനിക്ക് ഈ പറഞ്ഞ പോലെ മൈഗ്രെയിൻ ഭയങ്കര സിവിയർ ആയി.
സി, ഇത് എന്നാന്നറിയോ? സി, ഞാനതാണ് എപ്പോഴും പറയുന്നത്, ഈ ഫാസ്റ്റിംഗ് എന്നുള്ളത് one of the beautiful thing. നമ്മൾ ലോകത്ത് ഇന്ന് വരെയുള്ള മെഡിക്കൽ കണ്ടുപിടുത്തങ്ങളിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യമാണ് ഫാസ്റ്റിംഗ്. പക്ഷേ പ്ലാൻഡ് അല്ലാത്ത fasting one of the worst thing, worst thing. നിങ്ങൾക്ക് ശരീരത്തിന് ഇരട്ടി പ്രശ്നങ്ങളുണ്ടാക്കും. നിങ്ങൾ കൂടുതൽ വീക്കാവും, നിങ്ങൾക്ക് എനർജി ലോ ആയിരിക്കും, നിങ്ങൾക്ക് എപ്പോഴും ക്ഷീണം വരും, നിങ്ങളുടെ മസിൽ വേസ്റ്റേജ് ഉണ്ടാവും. പക്ഷെ പ്ലാൻഡ് ഫാസ്റ്റിങ്ങിന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്ത എഫക്റ്റ് ഉണ്ട്. പല സ്ട്രോക്ക് വന്ന പല പേഷ്യൻസിനെയും നമ്മൾ നല്ല പ്രോപ്പർ പ്ലാൻഡ് ഫാസ്റ്റിങ്ങിലൂടെ നിങ്ങൾ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത റിക്കവറിയിലേക്ക് നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ നമ്മൾ ഇന്ന് മാഗി കഴിച്ചു, നമ്മൾ ഇന്ന് മന്തി കഴിച്ചു, മന്തിക്കെതിരാണെന്നാണ് എൻ്റെ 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 മൊത്തത്തിലുള്ള പ്രശ്നം. ഞാൻ മന്തിക്കെതിരാവുന്നല്ല, ഇത് way how you are cooking എന്നുള്ളത് യഥാർത്ഥത്തിലുള്ള മന്തിയായിട്ടൊരു ബന്ധവുമില്ല. ഇന്ന് കേരളത്തിൽ കൊടുക്കുന്ന എല്ലാ മന്തികളും, അതെല്ലാ രാജ്യത്തും മന്തിയുണ്ട്. ഉഗാണ്ട മന്തി വരെ നമ്മുടെ നാട്ടിലുണ്ട്. ഏഹ് അപ്പോൾ അതൊന്നും ഒരു ബന്ധവുമില്ല. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഫാസ്റ്റിംഗ് അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിനെ പറ്റി എപ്പോഴും പറയാം അല്ലേ? ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആണ്. രണ്ടായിരത്തി പതിനാറിലെ നോബൽ പ്രൈസ് കിട്ടിയത് ഓട്ടോഫേജിക്കാണ്. ഓട്ടോഫേജി എന്ന് പറഞ്ഞാൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആണ്. പക്ഷെ ആ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യേണ്ട രൂപത്തിൽ ചെയ്തില്ലെങ്കിൽ അത് റോങ് ആവും.
മനസ്സിലായി. നമുക്ക് ഒരു ഗൈഡൻസ് ഇല്ലാതെ ഞാൻ നാളെ മുതൽ ഞാൻ Plan.
ആൾക്കാർ പറഞ്ഞു guidance and plan. You have you you should have plan.
ഈ ഓരോരുത്തർക്കും അതിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇപ്പൊ എൻ്റെ എനിക്ക് ഞാനൊരു ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എടുക്കുകയാണെങ്കിൽ ഞാൻ കഴിക്കേണ്ടത് എന്താണോ അതായിരിക്കത്തില്ല ചിലപ്പോൾ ഐശ്വര്യ എടുക്കുമ്പോൾ അഭി doctor എടുക്കുമ്പോൾ ചെയ്യുന്നത്.
Correct correct correct. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷണം ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങോ ഏതൊരു diet പ്ലാനോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് we should know your parameters. നിങ്ങളുടെ ബ്ലഡ് വൈറ്റൽസ് നമുക്കറിയണം. നിങ്ങൾക്ക് ഫാസ്റ്റിംഗ് ഇൻസുലിൻ കൂടുതലാണോ, നിങ്ങളുടെ ശരീരം ഇൻസുലിൻ റെസിസ്റ്റന്റ് ആവുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട diet വേറെയാണ്. എനിക്ക് S G O T S G P T variation ഇല്ല, പക്ഷേ ഞാൻ അൾട്രാസൗണ്ട് എടുത്ത് നോക്കുമ്പോൾ എനിക്ക് ഫാറ്റി ലിവർ ഗ്രേഡ് ടു ആണ് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചല്ലേ ഞാൻ നിങ്ങൾക്ക് diet തരണ്ടേ?
നിങ്ങൾക്ക് കോൺസ്റ്റൻ്റ് ആയിട്ട് ക്രോണിക് ആയിട്ട് ഗ്യാസ്ട്രിക് ഇഷ്യൂ ഉണ്ട്, നിങ്ങൾ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് സജസ്റ്റബിൾ അല്ല. അത് പരിഹരിച്ചിട്ടാണ് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗിലേക്ക് പോകേണ്ടത്.
പോകാൻ പറ്റും.
സി, നിങ്ങൾക്ക് അസിഡിറ്റിയോ ഗ്യാസ്ട്രൈറ്റിസോ ഉണ്ടെങ്കിൽ you should reduce your interval, ഫുഡിൻ്റെ ഇന്റർവെൽ കുറയ്ക്കണം, എന്നിട്ടത് റിവേഴ്സ് ചെയ്യണം, എന്നിട്ട് നിങ്ങൾ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിലേക്ക് പോകണം. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് തൊണ്ണൂറ് ശതമാനം കേസുകളിൽ നല്ലതാണെങ്കിലും പത്ത് ശതമാനം എന്നുള്ളത് നമുക്ക് ബോധ്യം വേണമല്ലോ, വേണ്ടേ?
വേണം.
നമ്മൾ ആ പത്ത് ശതമാനത്തിലാണോ ഇല്ലയോ നമ്മൾ അറിയണം.
നമ്മളൊരു
അതുപോലെ എനിക്ക് തോന്നുന്നു ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു സംഭവമാണ് ഒമാഡ് എന്ന് പറയുന്നത്, വൺ മീൽ എ ഡേ.
കറക്റ്റ്.
അതായത് അത് ഏഹ്, ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒറ്റ ഒരു ദിവസം ഒരു മീല് മാത്രം കഴിക്കുക. അപ്പൊ അങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞാലേ ഇപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്കൊരു ഒരു ക്ഷീണം അല്ലെങ്കിൽ നമുക്കൊരു ടയർഡ്നെസ് ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ?
സി, അത് പറ്റും. അത് ഈ പറഞ്ഞ പോലെ എങ്ങനെ the way how you are practicing എന്നുള്ളതാണ്. നാല് നേരം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾ നാളെ തൊട്ട് ഒരു നേരം ഭക്ഷണം കഴിക്കാൻ പോയാൽ യു കാൺ സർവൈവ്.
സ-
നിങ്ങളുടെ ബോഡി അതിനെ അക്സെപ്റ്റ് ചെയ്യില്ല. ഇപ്പം നമ്മൾ സംസ്കൃതത്തിൽ ഒരു സാധനമുണ്ട്, നമ്മൾ പഠിക്കുമ്പോൾ ഏകഭുക്ത്വ മഹാഭോഗി, ദ്വിഭുക്ത്വ മഹായോഗി, ത്രിഭുക്ത്വ മഹാരോഗി എന്നാ പറയുക.
ആ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്ന രോഗിയാണ്.
രോഗിയാണ് എന്നാണ്. അപ്പം നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു സാറ് വന്ന് ചതുർഭുക്ത്വ മഹാദ്രോഹി എന്ന് പറയും. ഏഹ് അവൻ ദ്രോഹിയായി മാറുന്ന പോയി. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ. സി, അതൊക്കെ നല്ലതാണ്. ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് നേരത്തുനിന്ന് രണ്ട് നേരമാവുന്നതിന് പ്ലാൻ വേണം, പ്രോപ്പർ പ്ലാൻ വേണം.
പ്ലാൻ വേണം.
മൂന്ന് നേരം ഭക്ഷണം കഴിക്കും നമ്മൾ രണ്ട് നേരം ആവുമ്പോൾ നമുക്ക് പ്ലാൻ ഉണ്ടാവണം. രണ്ട് നേരം ഭക്ഷണം കഴിക്കും നമ്മൾ ഒരു നേരം ആവുമ്പോൾ നമുക്ക് പ്ലാൻ വേണം.
ഓ ഓ, ഓ.
ആ പ്ലാൻഡായിട്ട് നമ്മുടെ ശരീരത്തെ കൊണ്ടുപോകാൻ പാടുള്ളൂ.
കൊണ്ടുപോകാൻ പാടോ? ഓക്കെ.
നമ്മൾ ഭക്ഷണം കുറയ്ക്കണം. നമ്മളിപ്പോൾ മൂന്ന് നേരത്തുനിന്ന് രണ്ട് നേരം ആകുമ്പോൾ എന്ത് സംഭവിക്കണം? നമ്മൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കുറയ്ക്കണം. എന്നിട്ട് നമ്മൾ വൈകിട്ടത്തെ ഭക്ഷണം രാവിലെയും വൈകിട്ടും പ്രാധാന്യത്തോടുള്ള ഭക്ഷണം കൊടുക്കണം. അപ്പോൾ നമുക്ക് പയ്യെ പയ്യെ ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിൻ്റെ അളവ് കുറച്ച് കുറച്ച് വരുമ്പോൾ ആ ഭക്ഷണം നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റും.
സ്കിപ്പ് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ രണ്ട് നേരം ഭക്ഷണം കഴിക്കുമ്പോൾ ഇതിലേതാണോ ഒരു നേരത്തേക്ക് നിങ്ങൾക്ക് ആവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ നേരം നമ്മളുടെ ഭക്ഷണം കൂടുതൽ കഴിച്ചിട്ട് മറ്റേ ഭക്ഷണം കുറയ്ക്കണം. അത് കുറച്ച് നാൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്കത് പിന്നെ ഈ ഭക്ഷണം ഇല്ലെങ്കിൽ കുഴപ്പമില്ല, രാവിലത്തെ ഭക്ഷണം കിട്ടിയാൽ മതി, അല്ലെങ്കിൽ വൈകിട്ടത്തെ ഭക്ഷണം കിട്ടിയാൽ മതി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
അപ്പോൾ നമുക്ക് ഒരു നേരം ഭക്ഷണത്തിലൂടെ ആവാൻ പറ്റും. പക്ഷെ ഒരു നേരം ഭക്ഷണം ആകുമ്പോഴും we should satisfy our plate. അവിടെ നല്ല പ്രോട്ടീൻ ഉണ്ടാവണം, നല്ല ഫാറ്റ് ഉണ്ടാവണം, കാർബ് ഉണ്ടാവണം, ഫൈബർ ഉണ്ടാവണം. ഇതിലൊരു കോംപ്രമൈസും ഇല്ല.
ഇല്ല.
അത് നിങ്ങൾ ഒരു നേരം കഴിച്ചാലും രണ്ട് നേരം കഴിച്ചാലും മൂന്ന് നേരം ബാലൻസ്ഡ് പ്ലേറ്റ് ആയിരിക്കണം. നമ്മുടെ ബേസിക് മെറ്റബോളിസത്തെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റും.
അല്ല, അപ്പം ഈ പറയുന്ന പോലെ ഏഹ്, നമ്മൾ ശീലിച്ച് വന്നത് ഏഹ്, തെറ്റാണെന്നുള്ളൊരു പാട്.
അല്ല, നമ്മൾ ശീലിച്ചത് ഹെൽത്തി ആക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ
മനസ്സിലായില്ലേ? നമ്മൾ ശീലിച്ചതിനെ നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ നടക്കാം. മൂന്ന് നേരം ഭക്ഷണം കഴിച്ച് ഹെൽത്തി ആയി ഇരിക്കാൻ പറ്റില്ലേ എന്നാണ് ചോദ്യമെങ്കിൽ പറ്റും. ഒരു നേരം ഭക്ഷണം കഴിച്ചും മൂന്ന് നേരം ഭക്ഷണം കഴിച്ചും ഹെൽത്തി ആയിരിക്കാൻ പറ്റും. ഒരു നേരം കഴിച്ച് അൺഹെൽത്തി ആയിരിക്കാൻ പറ്റത്തില്ലേ? പറ്റുമല്ലോ, പറ്റുമല്ലോ. ഒരു നേരം നിങ്ങളൊരു kuzhimandi കഴിച്ചാൽ പോരെ? നിങ്ങൾ ഒരു നേരം കഴിക്കുന്നുണ്ട് വല്ല കാര്യമുണ്ടോ?
ചിലർ പറയത്തില്ല, ഞാൻ ഉച്ചയ്ക്ക് ഇനി രണ്ട് ബിരിയാണി കഴിച്ചു, ഇതുകൊണ്ട് ഇനി ഇന്ന് ഭക്ഷണം കഴിക്കുന്നില്ല. ഇതിൽ കാര്യമുണ്ടോ? അവർ ഒരു നേരം കഴിച്ചു കൊടുക്കുന്നുണ്ട്.
അല്ല, അപ്പൊ ഈ സെലിബ്രിറ്റീസ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ബിരിയാണി കഴിച്ചു ഞാൻ വർക്കോ അല്ലെങ്കിൽ ഒരു ജങ്ക് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അടുത്ത ദിവസം ഞാൻ ഹെവി ആയിട്ട് വർക്കൗട്ട് ചെയ്യും. ആ അപ്പൊ അതിൽ കാര്യമുണ്ടോ?
സി, അതാണ് ഞാൻ പറഞ്ഞത്. ഇത് വേ അവർ അവർ എല്ലാ ദിവസവും ജങ്ക് ഫുഡാണോ കഴിക്കുന്നത് എന്നുള്ളതാണ്.
അല്ല.
വൺസ് ഇൻ എ വൈൽ നിങ്ങൾക്കതാവാം, അതാവുന്നതിന് പ്രശ്നമില്ല.
ആ
പക്ഷേ ഈ പറഞ്ഞ അതുപോലെ ഫിസിക്കൽ ആക്ടിവിറ്റി, നിങ്ങൾ ആ കാർബോഹൈഡ്രേറ്റ് ഇൻടേക്ക് കൂടുമ്പോൾ അതുപോലെ ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്ത് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
See, നമ്മളിത് പറയുമ്പോൾ നിങ്ങൾ ഈ ഭൂമിയിൽ കാണുന്ന എല്ലാ മനോഹരമായ കാര്യങ്ങളെയും ഒഴിവാക്കണം എന്നൊരു കൺസെപ്റ്റൊന്നും എനിക്കില്ല. ഞാൻ അങ്ങനെ ഒരാളുമില്ല. നാളെ നിങ്ങൾ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ ഞാനും പോയിരിക്കാറുണ്ട്. Once in a while I have to, അല്ലേ? നമ്മളൊരു ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ, ഒരു സോഷ്യൽ ഗ്യാതറിങ് ഇരിക്കുമ്പോൾ നമുക്ക് അവരുടെ കൂടെ പോയിരുന്ന് ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കണം. പക്ഷെ അത് നമ്മുടെ ശീലമാവരുത് എന്നുള്ളതാണ്. അതില്ലാതെ വരുമ്പോൾ നമുക്ക് ഇറിറ്റേറ്റഡ് ആവരുത് എന്നുള്ളതാണ്. അതിനോട് നമുക്ക് അഡിക്ഷൻ തോന്നരുത് എന്നുള്ളതാണ്. കുഴിമന്തിയൊക്കെ നിങ്ങളെ അഡിക്റ്റീവ് ആക്കുന്ന സാധനങ്ങളാണ്. നിങ്ങൾ പോയിരിക്കുന്നു, നിങ്ങൾക്ക് അൺലിമിറ്റഡ് റൈസ് തരും. ആ ഇറച്ചി കഴിച്ചിട്ട് ഇറങ്ങി പോന്നാൽ പോലും, എനിക്ക് ആ മീറ്റ് കഴിച്ചിട്ട് ഇറങ്ങി വന്നാൽ പോലും അത്രയും പ്രശ്നമില്ല. ആ എണ്ണയിൽ മുക്കിയ റൈസ് നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് തരുന്നു, അതിൻ്റെ കൂടെ കോക്ക് തരുന്നു, പെപ്സി തരുന്നു, നിങ്ങളുടെ കൂടുതൽ നിങ്ങളെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കുന്നു, നിങ്ങളെ പെടുത്തുന്നു. See, that's what happening, അല്ലേ? അവരുടെ ഞാൻ അവരെ തെറ്റ് പറയുന്നില്ല, അത് അവരുടെ ബിസിനസ് തന്ത്രങ്ങളാണ്. അത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ട ആളാരാണ്?
തന്നെയാണ്.
നമ്മളാണ്. അവര് നിങ്ങളെ ബോധം കെടുത്തി റെസ്റ്റോറൻറ്റിനകത്ത് കൊണ്ട് ഇരുത്തി കഴിപ്പിക്കുന്നൊന്നുമല്ല. ആ റെസ്റ്റോറൻറ്റുകളെല്ലാം നല്ല ബോർഡുകൾ വെക്കുന്നു, നല്ല വ്ളോഗേഴ്സിനെ വിളിക്കുന്നു, പൈസ മുടക്കുന്നു, അവർ ഇവിടുത്തെ ഭക്ഷണം നല്ലതാണെന്ന് പറയുന്നു, നമ്മൾ കാണുന്നു, പോകുന്നു, കഴിക്കുന്നു. That's what happening, അല്ലേ? ഇപ്പൊ നിങ്ങളിപ്പോൾ കുഴിമന്തി കഴിച്ചത് അങ്ങനെയാണ്. ഏ ഏതെങ്കിലും ഒരു വ്ളോഗർ പറഞ്ഞതായി ഇവിടുത്തെ ഗൈസ് ഇവിടുത്തെ food നല്ലതാണ് എന്ന് പറയുന്നത് നമ്മളെ വിശ്വസിക്കുന്നു, പോകുന്നു. അതിനോട് എനിക്ക് വിരോധമില്ല. പക്ഷേ കൺട്രോൾ നമ്മുടെ കയ്യിലാണ്. നിങ്ങൾ ഏത് സിസ്റ്റത്തിലേക്കും പൊക്കോളൂ. ഞാൻ എപ്പോഴും ഈ ഇപ്പോൾ മോഡേൺ മെഡിസിൻ ആയിക്കോട്ടെ, ആയുർവേദം ആയിക്കോട്ടെ, നാച്ചുറോപ്പതി ആയിക്കോട്ടെ, ഹോമിയോ ആയിക്കോട്ടെ, സിദ്ധ ആയിക്കോട്ടെ, യുനാനി ആയിക്കോട്ടെ, ഫങ്ഷണൽ മെഡിസിൻ ആയിക്കോട്ടെ, എങ്ങോട്ട് വേണമെങ്കിലും നിങ്ങൾ പൊക്കോളൂ. ഇതിൻ്റെ അൾട്ടിമേറ്റ് റിസൾട്ട് ഉണ്ടാക്കുന്നയാൾ ഇവരാരുമല്ല, നിങ്ങളാണ്.
ഉം.
ഈ പറയുന്ന പോലെ ഫ്രൂട്ട് diet എടുക്കൂലോ, പെട്ടെന്ന് ഒരു ദിവസം ഓക്കെ ഇനി ഞാൻ ഒരാഴ്ചത്തേക്ക് ഫ്രൂട്ട് diet എടുക്കാൻ പോവാണ്, നല്ലൊരു മാറ്റം വരും എന്ന് പറഞ്ഞാൽ ആ സത്യം പറഞ്ഞാൽ ഗട്ട് ഹെൽത്തിന് ഓക്കെ ആണോ അത്?
സി, അതൊക്കെയാണ്. അത് ഈ പെട്ടെന്ന് ഒരു ദിവസം എന്നുള്ളതാണ് എന്നെ ഒക്കെ വറിയാക്കുന്നത്. തലേ ദിവസം രാത്രിയിൽ പൊറോട്ടയും ബീഫും കഴിച്ചിട്ട് നാളെ തൊട്ട് ഞാൻ ഫ്രൂട്ട് diet എടുക്കാം എന്ന് പറയുമ്പോഴാണ് ഞാൻ വറിയാവുന്നത്. എനിക്ക് ഫ്രൂട്ട് diet എടുക്കുന്നതിന് ഞാൻ എതിരല്ല. ഇപ്പം എൻ്റെ ഹോസ്പിറ്റലിൽ പത്ത് ദിവസം കംപ്ലീറ്റ് ഫ്രൂട്ട് ഫാസ്റ്റിംഗ് എടുക്കുന്നവരുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ pre and post is very important. Any of the diet, any of the fast, pre and post. നിങ്ങൾ ആ ഡയറ്റിലേക്ക് കയറുന്നതിന് മുമ്പ് നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ഓക്കെ ആയി. നിങ്ങളുടെ ബ്ലഡ് പാ ഇപ്പോൾ ഫാസ്റ്റിംഗ് ഇൻസുലിൻ കൂടുതലുള്ള ഒരാൾ, അല്ലെങ്കിൽ ഒരു ക്രോണിക് ഡയബറ്റിക് ഉള്ള ഒരാൾ, അയാൾ ഒരിക്കലും ഫ്രൂട്ട് ഡയറ്റിലേക്ക് പോകാൻ പാടില്ല.
ഫ്രൂട്ട്സ് മാത്രം അയാളുടെ ശരീരത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാൻ പാടില്ല. അതിൽ അയാൾക്കൊരു കൺട്രോൾ ഉണ്ടാവണം. ശരി, അപ്പോൾ ഫ്രൂട്ട് diet നല്ലതാണോ? ഡിപ്പെൻഡ്സ് ഓൺ കണ്ടീഷൻ, നല്ലതാണ്, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് അത്. പക്ഷേ മെജോറിറ്റി ഓഫ് the കേസിൽ നല്ലതാണ്. പക്ഷേ pre and post is very important. എങ്ങനെയാണ് നിങ്ങൾ തുടങ്ങുന്നത്, എങ്ങനെയാണ് നിങ്ങൾ അവസാനിപ്പിക്കുന്നത്, വളരെ പ്രധാനപ്പെട്ട.
ഇതിപ്പം അങ്ങനെ ഒരു diet ഇപ്പം കണ്ടിന്യൂസ് പൊക്കോണ്ടിരിക്കാന്ന് വിചാരിച്ചു ഒരു പത്ത് ദിവസം. അപ്പൊ അത് കഴിഞ്ഞിട്ട് വീണ്ടും food കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം?
സി, അതാണ് നമ്മൾ അതിലൊരു ബാലൻസ് ഉണ്ടാവണം. നമ്മൾ പയ്യെ, വളരെ പതിയെ നമ്മൾ food ഇൻടേക്ക് സ്റ്റാർട്ട് ചെയ്യണം. ഒരു ഹെവി മീൽസ് ഒരിക്കലും അത് സജസ്റ്റബിൾ അല്ല. ഇപ്പോൾ നിങ്ങൾ പത്ത് ദിവസം, ഇന്നലെ വരെ ഫ്രൂട്ട്സ് ഫാസ്റ്റിംഗ് ആയിരുന്നു, ഇന്ന് രാവിലെ നാല് ഇഡലിയും രണ്ട് വടയും കഴിക്കാൻ പാടില്ല. ഏ അപ്പോൾ നിങ്ങൾ ഇന്ന് രാവിലെയാണ് കഴിക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു പുഴുങ്ങിയ മുട്ടയും ഒരു ഏത്തപ്പഴവും, ഏ നിങ്ങളിപ്പോൾ പാല് കുടിക്കുന്ന ആളാണെങ്കിൽ ഒരു ഗ്ലാസ് പാല് വേണേൽ കുടിക്കാം, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ഗ്രീൻ ടീ കുടിക്കാം, അല്ലേ? ഉച്ചയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു സാലഡ്സ് കഴിക്കാം, വൈകിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സൂപ്പ് കുടിക്കാം. സോ you are അൺ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ പറഞ്ഞ് മനസ്സിലാക്കാൻ തുടങ്ങി, ഞാൻ ഫ്രൂട്ട്സ് മാറി ഞാൻ ഭക്ഷണം തരാൻ തുടങ്ങി എന്നുള്ളത്.
diet.
ഒന്ന് രണ്ട് ദിവസം നിങ്ങൾ ആ ഡയറ്റിലേക്ക് പോയ ശരീരം മനസ്സിലാക്കി, ഓ എനിക്ക് നോർമൽ ഭക്ഷണം തരാൻ തുടങ്ങി. അത് കഴിയുമ്പോൾ നമുക്ക് നമ്മൾ എന്താണോ നോർമൽ ഭക്ഷണത്തിലേക്ക് പോകണമെങ്കിൽ നമുക്ക് നോർമൽ ഭക്ഷണത്തിലേക്ക് പോകാം. അത് അണ്ടർസ്റ്റാൻഡബിൾ ആണ്. അപ്പം നമ്മളും അങ്ങനെയല്ലേ, നമുക്ക് തീരെ വെള്ളം കിട്ടാത്തപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം തരിക എന്നുള്ളതാണല്ലോ, അല്ലാതെ നമുക്ക് അപ്പളെ സോഡ നാരങ്ങ ഫലൂടെ അല്ലല്ലോ തരേണ്ടത്.
മനസ്സിലായി.
ഏ നമ്മളൊരു പത്ത് ദിവസം മരുഭൂമി കിടന്ന് നമുക്ക് ഒരു തുള്ളി വെള്ളം കിട്ടുന്നില്ല, അത് നമുക്ക് കുടിവെള്ളം മതി, അല്ല ആദ്യമേ ഫലൂടെ കൊണ്ട് തരണ്ട.
ശരി.
അപ്പോൾ പക്ഷെ ആ ശരീരത്തെ ആ ഒരു സെൻസിലേക്ക് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെ മനസ്സിലാക്കിയെടുക്കുമ്പോൾ വളരെ ഗംഭീരമായിട്ട് ശരീരത്തെ ശരീരം അതിനെ ഭയങ്കരമായിട്ട് അക്സെപ്റ്റ് ചെയ്യും, നല്ല റിസൾട്ട് ഉണ്ടാവും.
അതുപോലെ എൻ്റെ ഏജിലുള്ള കുറച്ച് പേര്, അതായത് എനിക്കും ഉണ്ടായ ഒരു അനുഭവം, ഒരു ഇങ്ങനെ ഒരു ചെസ്റ്റ് പെയിൻ വന്നിട്ട് പോയി നോക്കിയപ്പോൾ ഇ സി ജിയിൽ ചെറിയൊരു വേരിയേഷൻ വേരിയേഷൻ വന്നപ്പോഴത്തേക്ക് ഫസ്റ്റ് തന്നെ പേടിക്കുന്ന അറ്റാക്കാണോ ഭഗവാനെ ആദ്യം പേടിച്ചേ. എന്നിട്ട് പോയി നോക്കിയപ്പോഴത്തേക്ക് പറഞ്ഞു കറക്റ്റായിട്ട് ഉറങ്ങുന്നില്ലേ, കറക്റ്റായിട്ടല്ലേ food എന്ന് പറഞ്ഞപ്പോൾ ശരിയാ, ഞാനൊരു ഒരു വൺ മന്തോളം കറക്റ്റായിട്ടല്ല food എടുത്തത്, കറക്റ്റായിട്ടല്ല ഉറക്കും, കറക്റ്റായിട്ട് food കഴിച്ച് ഉറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പം സെയിം തന്നെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു E C G variation അറ്റാക്കാന്ന് തോന്നുന്നു പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നു. ഞാൻ പറഞ്ഞു പേടിക്കണ്ട, ചിലപ്പോൾ ഇതായിരിക്കും, ഒന്ന് നോക്കുമെന്ന് പറഞ്ഞു. അത് കണ്ടിന്യൂസ് ഇങ്ങനെ ഒരുപാട് പേര് പറഞ്ഞേക്കുന്നത്, അതായത് കറക്റ്റായിട്ട് food കഴിച്ചില്ലെങ്കിൽ ഇ സി ജി വേരിയേഷൻ. അതെന്താ സംഭവം?
ഇ സി ജി വേരിയേഷൻ മാത്രമല്ല, മൊത്തത്തിൽ നിങ്ങൾക്ക് വേരിയേഷൻ വരും.
അത്
ഏ അതിൽ ഇ സി ജി മാത്രം നിങ്ങൾ പെടുത്തണ്ട. കറക്റ്റായിട്ട് സി നിങ്ങൾക്ക് ബി പിയിൽ വേരിയേഷൻ ഉണ്ടാവും,
ആ എനിക്ക് ബി പി ലോ ആയിരുന്നു.
ആ നിങ്ങളുടെ ബി പിയിൽ വേരിയേഷൻ ഉണ്ടാവും, നിങ്ങളുടെ ഡൈജഷൻ പ്രോപ്പർ അല്ലായിരിക്കും, നിങ്ങളുടെ മോഷൻസ് ഇറഗുലർ ആയിരിക്കും, നിങ്ങളുടെ പീരീഡ്സ് ഇറഗുലർ ആയിരിക്കും. ഇതെല്ലാം ഈ പറഞ്ഞ പോലെ ലൈഫ് സ്റ്റൈലുമായിട്ട് കണക്റ്റഡ് ആണ്. ഇത് നിങ്ങ ഈ പറഞ്ഞില്ലേ, നന്നായി ഭക്ഷണം കഴിച്ച് നല്ല ഭക്ഷണം കഴിച്ച് നന്നായി കിടന്നുറങ്ങിയാൽ പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളാണ് എൺപത് ശതമാനം. നിങ്ങൾ ഈ ഇവിടുത്തെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് നിങ്ങൾ അവരോടൊക്കെ ഇരുന്ന് സംസാരിച്ചാൽ എൺപത് ശതമാനം ആൾക്കാരോട് നിങ്ങൾക്ക് പറയാനുള്ളത് മര്യാദയ്ക്കൊക്കെ ജീവിച്ചാൽ പോരായിരുന്നോ എന്നുള്ളതാണ്. അതാണ് സത്യം. അത് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടൊരു കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ ഇ സി ജി വേരിയേഷൻ വരുന്നതിന് മുമ്പ് എത്രയോ തവണ കേട്ടിട്ടുണ്ടായിരിക്കും സമയത്തിന് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങണത്. പക്ഷെ ഇ സി ജി വേരിയേഷൻ വരുമ്പോഴേ നമുക്ക് തോന്നത്തുള്ളൂ, അല്ലേ?
ആ പേടിയാണ്.
ഏ അതായത് അറ്റാക്കാണ് പ്രശ്നമാണ്. ഏ അറ്റാക്കിനേക്കാളും പ്രശ്നം ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ആൾക്കാർ തെറ്റിദ്ധാരണയാണ്, അല്ലേ?
മനസ്സിലായി.
ഞാൻ എപ്പോഴും പറഞ്ഞില്ലേ, ഒന്നേ പോയിന്റ് ഏഴ് ശതമാനമാണ് പുതിയ പഠനങ്ങളനുസരിച്ച് കോവിഡിന്റെ മരണനിരക്ക്, വൺ പോയിന്റ് സെവൻ പെർസെൻറ്റേജ്. ഏ എട്ട് സെക്കൻഡിൽ ഒരാൾ ഡയബറ്റിക് വന്ന് ലോകത്ത് മരിക്കുന്നുണ്ട്, എവറി എയ്റ്റ് സെക്കൻഡ്. കോവിഡ് ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, it's A community disorder, നമുക്ക് പകർച്ചവ്യാധിയാണ്, വന്നുകൊണ്ടേയിരിക്കും. ഡയബറ്റിക് നിങ്ങളുടെ കയ്യിലാണ്, ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസ് ആണ്. പക്ഷെ അതിനെ നമ്മൾ മൈൻഡ് ചെയ്യാറില്ല,
കുഴപ്പമില്ല,
അത് കുഴപ്പമില്ല എന്നുള്ളതാണ്. ഏ അതാണ് പ്രശ്നം. അത് ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇ സി ജി വേരിയേഷൻ ഉണ്ടാവും, ബി പിയിൽ വേരിയേഷൻ ഉണ്ടാവുന്നു, ക്രോണിക്കായിട്ട് ഈ പറഞ്ഞ പോലെ പീരിയഡ്സിൻ്റെ ഇഷ്യൂ ലേഡീസിനുണ്ടാവുന്നു, മോഷൻ്റെ ഇഷ്യൂ ആണെങ്കിൽ കൊണ്ടുവന്ന് ഫാറ്റി ലിവർ ഭയങ്കരമായിട്ട് കൂടി വരുന്നു. Everything is lifestyle issues. Sexual issues ഭയങ്കര കൂടുതലാണ് ഇപ്പോൾ, ഇൻഫെർട്ടിലിറ്റി ഭയങ്കര കൂടുതലാണ്. മര്യാദയ്ക്ക് പിടിച്ചു നിർത്തി ഒരു പതിനഞ്ച് ദിവസം ഡയറ്റും യോഗയൊക്കെ ചെയ്യിക്കുമ്പോഴാണ് പല ഇൻഫെർട്ടിലിറ്റി ഇഷ്യൂ നമ്മൾ പരിഹരിച്ച് വിടുന്നത്. നമ്മൾ ചിന്തിക്കാൻ പറ്റും, നമുക്ക് പണ്ട് നിങ്ങൾ എല്ലാ ദിവസവും ബജ്ജി കഴിച്ചാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഇറക്ഷൻ ഡിസോർഡർ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ നമ്മളെ പണ്ട് എന്ത് പറയുമായിരുന്നു?
ഓടിച്ചിട്ട് തല്ല്.
നിങ്ങൾ എല്ലാ ദിവസവും ഈ പറഞ്ഞ പോലെ എണ്ണ പലഹാരങ്ങൾ റെഗുലറായിട്ട് കഴിച്ചാൽ there is a high chance of E D. അതാണ് പഠനങ്ങൾ പറയുന്നത്. എവിടെയാണ് കറക്ഷൻ നടക്കേണ്ടത്? അങ്ങനെ ഇ ഡി ഉള്ള ഒരാൾക്ക് ഇൻഫെർട്ടിലിറ്റി ഇഷ്യൂ ഉണ്ട് എന്നുണ്ടെങ്കിൽ അയാൾ പോയി I V F ചെയ്യേണ്ട കാര്യമുണ്ടോ? I V F ചെയ്യേണ്ട എന്നല്ല, I V F ആവശ്യമുള്ളതാണ്. I V F അത്യാവശ്യമുള്ള ചില സന്ദർഭങ്ങളിൽ ആവശ്യമാണ്. പക്ഷേ ഇന്ന് ചെയ്യപ്പെടുന്ന എല്ലാ I V എഫും I V എഫിലൂടെ മാത്രം പരിഹാരം കാണാൻ പറ്റുന്നതല്ല, അത് ലൈഫ് സ്റ്റൈൽ കറക്ഷനിലൂടെ ചെയ്യാൻ പറ്റുന്ന. So gut, good bacteria, bad bacteria, നല്ല ഫാറ്റ്, ചീത്ത ഫാറ്റ് എന്നുള്ളത് പണ്ട് തൊട്ടേ ഇവിടെ ഉള്ളതാണ്, ഇപ്പോൾ ഇവിടെ ഉണ്ട്, നാളെ ഇതിവിടെ ഉണ്ടാവും.
അല്ല,
നമ്മളിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. മനുഷ്യന്മാർക്ക് അനുഭവം വരുമ്പോൾ മനസ്സിലാവും.
മനസ്സിലാവും. നമ്മളിപ്പോൾ ഈ ഗുഡ് ബാക്ടീരിയ ബാഡ് ബാക്ടീരിയയെ കുറിച്ചാണ് സംസാരിച്ചത്. Thanks a lot for doctor coming to A B C Malayalam. This video is powered by myG Future.